അല്ല, നമ്മൾ ഈ വർക്ക് പെടുത്തണോ വേറെ വർക്ക് ആക്കണോ എന്നുള്ളതാണ്.
ബ്യൂട്ടിഫിക്കേഷനാണ് പരിപാടി. സമയബന്ധിതമായിട്ട് ചെയ്യാൻ.
ആ, മറ്റേതാകുമ്പോൾ ഇത് കംപ്ലീറ്റ് തീരും.
ചെയ്താൽ സാർ കുറച്ച് ഫാസ്റ്റിൽ പണി
ആ, ഇതിൽ ചെയ്താൽ മതി, ഇതിൽ ചെയ്താൽ മതി.
അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ തീരില്ല.
അങ്ങനെ തുറന്നു കൊടു അങ്ങനെ തുറന്നു കൊടുക്കുന്നതല്ലേ മറ്റേ റോഡ് റോഡൊന്ന് കഴിഞ്ഞ് അടുത്ത ചെയ്യുക, ആളുകൾക്കും ബുദ്ധിമുട്ടാണ്.
ആ, ഏയ് പാരലായിട്ട് പോണതല്ലേ.
ഇതിന്റെ കൂടെ തന്നെ അങ്ങോട്ട് കൈകാര്യം ചെയ്താൽ മതി. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് അതേമാതിരി നമ്മള് സംഗതി ഒന്നും കൂടി റെഡിയാക്കണം.
ആ പൈപ്പ് ലൈൻ ഉണ്ടോ സാർ?
നമുക്കിപ്പോ കംപ്ലീറ്റ് ഇപ്പൊ ഇതൊന്ന് തീർക്കാൻ പറ്റും.
നിങ്ങൾ പൈപ്പ് ലൈൻ പൈപ്പ് ലൈൻ ചെയ്തിട്ടുണ്ടോ?
ഫെബ്രുവരി പതിനഞ്ചോടെ ബ്യൂട്ടിഫിക്കേഷൻ കൂടി തീർക്കാം.
ടൈം എടുക്കും സാർ.
അത് ആ കോബിൾ സ്റ്റോൺ അടക്കം ടൈം എടുക്കും.
റോഡ് വർക്ക് കംപ്ലീറ്റ്.
നമുക്ക് അവിടെ ഡിലേ ആയില്ലേ? കോബിൾ സ്റ്റോൺ കുറച്ച് ടൈം എടുക്കും.
മാർച്ച് ഫിഫ്റ്റീൻ
അതെ അതെ, ആ
ഒരു മാസം പോരാ, ഒരു മാസം പോരാ,
ഏഹ് അത് തീരെയില്ലല്ലോ സാർ, അത് തീരില്ല.
മാർച്ച് March end ആവും സാറേ, മാർച്ച് എൻഡ്.
ഒന്നര എടുക്കുവോ?
പക്ഷെ ഈ വർക്ക്
മാസം ഉണ്ടാവും.
അല്ല, ഇത് ടാറിങ് ഇതിന്റെ കഴിയും സാറേ,
തീർന്നാലേ തുടങ്ങാൻ പറ്റുള്ളൂ.
ഇല്ല, എല്ലാം കൂടെ മാർച്ച്.
എല്ലാം കൂടെ മാർച്ച് എൻഡ് സാറേ മാക്സിമം.
മാർച്ച് ലാസ്റ്റ് വീക്ക് നമുക്ക്, മാർച്ച് ലാസ്റ്റ് വീക്ക് നമുക്ക്,
അല്ല, അത് നോക്കാം, അതെങ്ങനെ പുതിയ പുതിയ ഇത് വേണോ എങ്ങനെയാ നോക്കിയിട്ട് ചെയ്യാം.
ആ.
മാർച്ച് ലാസ്റ്റ് വീക്ക്.
ഇതെന്തായാലും റോഡ് ഫെബ്രുവരി ക്ലിയർ ചെയ്യണ്ട, വേറെ ഒരു കുഴപ്പമില്ല. മേ മേയർ എവിടെ ഉണ്ട്?
എവിടെ വേറെ ഇറങ്ങി എത്തിയാ?
നൈറ്റ് വർക്ക് ചെയ്യാം സാർ. ഡേയിൽ ഒരു പണിയില്ല.
ആ, അത് അങ്ങനത്തെ റോഡല്ലേ? നൈറ്റ് എത്ര പണിക്കാർ എത്ര ഉണ്ട്?
ഇന്നത്തെ ഏഴ് മണി വരെ ഇഷ്ടം പോലെ.
രാത്രി വേണമെങ്കിലേ മിനിസ്റ്ററെ, രാത്രി നമുക്ക് വേണമെങ്കിൽ ഈ റോഡ് ക്ലോസ് ചെയ്യാമല്ലോ.
ആ
രാത്രി പണി നടക്കും സാർ.
അല്ല, രാത്രി ഇത് ക്ലോസ് ചെയ്യാം ഈ റോഡ്, കാരണം രാത്രി വലിയ ട്രാഫിക് ഇല്ല.
രാത്രി ക്ലോസ് അല്ലാതെ നിങ്ങൾ ചെയ്യുന്നു.
രാത്രി അല്ല, ഈ രാത്രി മിനിസ്റ്റർ ഈ റോഡ് ക്ലോസ് ചെയ്യാൻ എന്താ അറിയാം, രാത്രി ഈ വണ്ടികൾ
ക്ലോസ് ഇല്ലാതെ ചെയ്യാൻ
ഒന്ന് കമ്മീഷണറോട്
ഇതിലേക്ക്
ബ്ലോക്ക് ചെയ്യാം.
സംസാരിക്കാം.
അല്ല, ഒരു പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഈ റോഡ് ഇതിലേ പോയി അങ്ങോട്ട് തിരിയേണ്ട കാര്യമുള്ളവർക്ക് ഇച്ചിരി ആ
രാത്രി ക്ലോസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും മെച്ചമുണ്ടോ?
ഇപ്പൊ ഇങ്ങനത്തെ രണ്ട് മൂന്ന് ഇല്ല സാർ, രാത്രി
രാത്രി ക്ലോസ്
പിന്നെ ഒരു പകൽ ക്ലോസ്
നമ്മൾ
അല്ല, ക്ലോസ് ചെയ്താൽ പണി കൂടുമോ?
അല്ല അല്ല അല്ല
അല്ല, പകൽ ക്ലോസ് ചെയ്യണം,
പണി സ്പീഡ്
പകൽ ക്ലോസ് ചെയ്തോണ്ടാണ് രാത്രി ക്ലോസ് ചെയ്യാൻ പറ്റും.
ആ സ്പീഡ് കൂടുമെങ്കിലേ ക്ലോസ് ചെയ്തിട്ട് കാര്യമുള്ളൂ.
സാർ
ആ
ഉറപ്പാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ
ഉറപ്പാണ്.
എന്നാന്ന് കമ്മീഷണർ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട്,
കമ്മീഷണറോട് സംസാരിക്കാം. മേയറും കൂടി വന്നിട്ട് നിങ്ങൾ
നമ്മൾ മൂന്ന്
ആ
തീരുമാനിച്ചു.
മൂന്ന് നാല് ക്രോസിംഗ് വർക്ക് ഈ
ഡിസ്കസ് ചെയ്തിട്ട്
അല്ല, അത് കഴിഞ്ഞിട്ട്
സമയം വരെ ചെയ്യാൻ പറ്റിയില്ല.
ആ മനസ്സിലായി.
രാവിലെ വണ്ടി വിടണം.
ഏ രാവിലെ വണ്ടി വിടണം.
അത് ഇവിടെ രാവിലെ
ആ അതെ അതെ, രാ പത്തിന് ശേഷമേ പറ്റുള്ളൂ.
രാത്രി എത്ര മണി മുതൽ എന്നുള്ള ധാരണയുണ്ടോ?
Ten o'clock
ഒരു
നൈറ്റ് പണി
ടെൻ ടെൻ ടു ഫൈവ്.
പത്ത് മുതൽ.
രാവിലെ സഞ്ചാരയോഗ്യമാക്കുക.
ആ
അപ്പോ ഇത്
നേരെ വാ,
മുൻ മന്ത്രിയും കൂടി ഉണ്ട്, ഡെപ്യൂട്ടി മേയറുണ്ട്. രാത്രി ക്ലോസ് ചെയ്താൽ പത്ത് പത്ത് മണിക്ക് ക്ലോസ് ചെയ്താൽ രാവിലെ ഒരു അഞ്ച് ആറ് മണിക്ക് തുറന്നു ആണെങ്കിൽ ഇവർക്ക് ഒന്നുകൂടി വർക്ക് സ്പീഡാക്കാൻ പറ്റും.
അഞ്ചു മണി. അതെ, അപ്പൊ രാത്രി നല്ല വർക്ക് നടക്കും.
അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് പോലീസായിട്ട് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ട് രൂപം ഉണ്ടാക്കണം.
ഞങ്ങൾ സംസാരിക്കാം. ഓക്കെ, നമുക്കൊന്ന് സംസാരിക്കാം കേട്ടോ, പോലീസായിട്ട് സംസാരിക്കാം.
പിന്നെ ബാക്കിയെല്ലാം നമുക്ക് കൂടെ പറയാം. ബാക്കി വേറെ കുഴപ്പമില്ല.
ഇരുന്നേ, അസിസ്റ്റന്റ് കമ്മീഷണർ
ആ സാർ.
മേയർ വേറെ പരിപാടി.
സംസാരിക്കാം. എ സി ആണോ? എ സി ആണോ?
അല്ല, സി
സി ആണ്. എ സി ട്രാഫിക്കിന്റെ നമ്പർ എത്രയാണ്?
അതൊന്ന് ഇന്ന് തന്നെ നിങ്ങൾ സംസാരിച്ചോ.
ഇന്ന് തന്നെ വിളി, ഇന്ന് നമുക്ക് സംസാരിക്കാം.
മേയറും ഒന്ന് വിളിച്ച് നേരിട്ട് ഇരുത്തി സംസാരിക്കുന്നത് അത്രയും നല്ലത്.
അല്ല, നമുക്ക് വിളിച്ചിട്ട് സംസാരിക്കാം. നേരുടെ അവിടെ നമുക്ക് വിളിക്കാം, ഒരു മീറ്റിംഗ് വിളിക്കാം.
അവിടെ എത്തുമ്പോൾ പറയാം. അവിടെ എത്തുമ്പോൾ പറയാം.
ഏ നേരുടെ അവിടെ ഒരു മീറ്റിംഗ് വിളിക്കാം.
ഇത് പറയണം,
വേണ്ടേ?
ചെയ്തിട്ടോ ഇപ്പൊ പറയണോ?
നമ്പർ നോക്കണ്ടേ? അങ്ങോട്ട് നോക്കണ്ട. ഇതൊക്കെ പണിക്കാരൊക്കെ അല്ലേ? റെഡിയല്ലേ?
വീടുണ്ട്.
അത് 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 ഇവരുടെ പെട്ടല്ല.
നമ്മളതല്ല, നമ്മളിപ്പോ പറയണ്ട, വേറെ പറയാം.
അതിങ്ങനെയുള്ളല്ലേ?
ആ ഇവിടെ ഇവിടുത്തെ
വയഡക്റ്റല്ലേ? അത് പഴയ പൈപ്പ് ബ്ലോക്ക് ആക്കി ഇത് വരുന്നത്.
നമ്മുടെ ഇലക്ട്രിക് ലൈനും എല്ലാം ഇതിൽ ഇതില് ഇതിൽ കൂടെ തന്നെയാ പോകുന്നത്.
ഇലക്ട്രിക് ലൈൻ പിന്നെ ഇലക്ട്രിക് ലൈൻ പിന്നെ അത് പോവും. ഇത് വേറെ ഏതോ ലൈൻ പോവും.
അല്ല, അവിടെ കണ്ടു സാറേ, പൈപ്പല്ലേ ഇട്ടിരിക്കുന്നത്.
അതെന്തോ എന്റെതാ
പൈപ്പ് ഇട്ടിരിക്കുന്ന ഇലക്ട്രിക് ലൈൻ പോകാൻ വേണ്ടിയുള്ള പൈപ്പുകളാണ് മാത്രമുള്ളതാണ്.
മാത്രമാണോ?
ഇതിന് പകരമാണ് അത് ചെയ്യുന്നത്. ഇതിന് പകരമാണ് സാർ പൈപ്പ് ഇടുന്നത്. കോൺക്രീറ്റ് ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ് പൈപ്പ് ഇടുന്നത്. ഇതിലാവുമ്പോൾ ക്ലാമ്പ് ചെയ്ത് ക്ലാമ്പ് ചെയ്താൽ പോത്തേ ഉള്ളൂ.
അത് പിന്നെ
അത് ഡ്രെയിനാ സാറേ, ഓടാ ഓടാ
ഓടെ അപ്പൊ ഡക്റ്റ് ഇതാണ്.
ഇത് അപ്പുറമില്ല നിങ്ങളവിടെ?
ഇതാ.
അപ്പൊ അവിടെ ഇലക്ട്രിസിറ്റി വേണ്ടി മാത്രമാണോ?
അല്ല, എല്ലാവരുടെയും
അവിടെ ഉണ്ടാ പണി, അവിടെ പണി നടക്കുന്നു.
ഏ
എല്ലാവർക്കും ഇലക്ട്രിക്
ഇതിനിപ്പോ നമുക്ക് ഡക്റ്റായുള്ള ഗുണം
ക്ലാമ്പ് ചെയ്ത് പോകാൻ സാറേ, ക്ലാമ്പ് ചെയ്ത് പോവാം.
ആ
ഇതുപോലെ കേസിംഗ് പൈപ്പ് വേണ്ട. ഇൻസ്പെക്ഷൻ ചേമ്പറും എല്ലാം ഉണ്ട് സാർ. ചേമ്പറുകളുണ്ട്, ഇൻസ്പെക്ഷൻ ചേമ്പർ ഇടയ്ക്കെല്ലാം ഉണ്ട്. ആ കാണുന്നതിലെ ചേമ്പറുണ്ട്.
ആ ആ ആ എത്ര മീറ്റർ അകലത്തിലാണ്?
മുപ്പത് മീറ്റർ. ആ
ഓരോ മുപ്പത് മീറ്റർ.
ഇത് ചേമ്പറാ.
ഓ
അത് നിങ്ങൾക്ക് സ്പീഡാവോ വർക്ക്?
ഡബിൾ സ്പീഡാവണം, എങ്കിലേ പ്രയോജനമുള്ളൂ.
ഡബിളല്ല, ത്രിപിളാവണം.
ആ അല്ല, എങ്കിലേ പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അടച്ചിട്ട് ചീത്ത കേൾക്കണ്ടേ? കുറച്ച് ചീത്ത എന്തായാലും കേൾക്കും, എങ്കിലും
രാത്രി പത്ത് മുതൽ ആറ്
അത് ആറ് ആറ് വരെ.
എത്ര പണിക്കാരുണ്ട്?
ഇല്ല ഇല്ല, അത് തീർന്നിട്ടുള്ളൂ. കോർപ്പറേഷനിലെ അനുവദിക്കുന്നത്.
രണ്ട് സാർ ഒരേപോലെ അപ്പുറത്തുനിന്ന്.
നാൽപ്പത് പേരാ.
അത് നിങ്ങളാണോ?
വരാ.
ധൈര്യമുള്ള ധൈര്യത്തിലാണ്
തെങ്ങുമൂട് റോഡ് കറക്റ്റ് തീർത്ത്.
അല്ല, തീയും കൂടി ഒന്ന് വരും, ഒരു ഒരു കൂടി കേട്ടോ.
ബ്യൂട്ടിക്ക് കേസ് നമ്മൾ
ത്രീ പോയിന്റിന്റെ
നമുക്കൊരു ഒരു പത്രമൊക്കെ ചേർത്ത് വെള്ളമുണ്ട്. നിങ്ങൾ ഇതെല്ലാം കൂടി രഹസ്യമായിട്ട് ചെയ്യുന്നതല്ലേ?
എവിടെ നിൽക്കണം? എവിടെ നിൽക്കണം?
അയ്യങ്കാളി ഹാളിൻ്റെ അകത്ത്, അയ്യങ്കാളി ഹാളിൻ്റെ അവിടെ
എവിടെയാ? ആയിക്കോട്ടെ, അയ്യങ്കാളി ഹോൾഡാ.
പൊടിയും ബ്ലോക്കും.
അകത്താണോ?
പൊടി പൊടി പൊടി.
തൊട്ടടുത്ത് ഗേറ്റ് തന്നെ.
എന്നിട്ട് എന്റെ നാട്ടിൽ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു കല്യാണം നടക്കും. ആകെ ആയിരം.
ഇത് എവിടെയാക്കിയത്? ഹലോ ഹലോ,
വാ.
മേയറും ഡെപ്യൂട്ടി മേയറും
ഡെപ്യൂട്ടി എവിടെ?
ഡെപ്യൂട്ടി ഡെപ്യൂട്ടി മേയർ എവിടെ ഉണ്ട്? എവിടെ ചീഫ് എഞ്ചിനീയർ? എവിടെ
സി സി വാ, സി വാ, സി കൂടെ നിൽക്കണം.
ചീഫ് എഞ്ചിനീയർ? സി മറ്റേ ഇദ്ദേഹം വരട്ടെ.
കുറച്ച് ചരിയണം. കുറച്ച് ചരിഞ്ഞ് നിന്നാൽ എല്ലാവർക്കും ഒന്ന്
കടലാസ് കാണാനുള്ളൊരു ഗ്യാപ്പ് ഇട്ടിരണം.
ഇങ്ങോട്ട്
എങ്ങനെ എങ്ങോട്ട് ഇങ്ങനെയോ?
അല്ലല്ല, നേരെ നോക്കിയാ, അല്ലാതെ ഒരു സൈഡ് ശരിയാവൂലല്ലോ.
ഓക്കെ അല്ലേ? നഗര ഹൃദയത്തിലെ ഇപ്പോൾ കടലാസ് കാണാൻ നിങ്ങൾ സഹകരിക്കേണ്ടി വരും.
മൈക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, മൈക്ക്
വേറെ എന്തെങ്കിലുമൊക്കെയാണ് കടലാസ് നോക്കാതെ പറയും, ഇതൊക്കെ നോട്ട് ചെയ്ത് പറയണ്ടല്ലേ. അപ്പം നഗരഹൃദയത്തിലെ വളരെ പ്രധാനപ്പെട്ട റോഡാണ്. ഒരു ടീം വർക്കിൻ്റെ ഭാഗമായി ഇത് തുടർച്ചയായി റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതി, അതുപോലെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള K R F B, Thiruvananthapuram corporation, മുൻ മന്ത്രിയും ഇവിടുത്തെ എം എൽ എ, അങ്ങനെ എം എൽ എമാരെല്ലാവരും അടങ്ങിയൊരു ടീമാണത് പൊതുവെ പരിശോധിക്കുന്നത്. ഈ ജില്ലയിലെ മന്ത്രിമാർ ഒക്കെ വളരെ പോസിറ്റീവായി ഇതിനോട് സമീപനം സ്വീകരിച്ചു വരുന്നു. അതുപോലെ തദ്ദേശ വകുപ്പ് മന്ത്രി, മറ്റ് സഹകരിക്കേണ്ട വകുപ്പുകളെല്ലാവരും ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ ചില തെറ്റായ രീതികളുണ്ടായിരുന്നു. ആർ സി ഡക്റ്റ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടത് അപൂർണമായി മാറി. മറ്റ് പ്രവൃത്തി അതിൽ ചെയ്യാത്ത പ്രശ്നം വന്നു. ദീർഘകാലം ഇത് പ്രശ്നമായി നിന്നു. ഗതാഗത യോഗ്യമല്ലാതിരുന്ന ഈ റോഡിൽ അത്യാവശ്യ മെയിൻ്റനൻസ് വർക്ക് അനിവാര്യമായി വന്നു. അങ്ങനെ അത് ഞങ്ങൾ ആലോചിച്ചു, അത്യാവശ്യ മെയിൻ്റനൻസ് വർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നടത്തി. അങ്ങനെ ഗതാഗത യോഗ്യമാക്കി തൽക്കാലത്തേക്ക്. അങ്ങനെ ഒരു തീരുമാനമാണ് അന്ന് കെ ആർ എഫ് ബി കൈക്കൊണ്ടത്. പിന്നെ അതുപോലെ തന്നെ സിവിൽ പ്രവൃത്തിയുണ്ട്, ഇലക്ട്രിക്കൽ പ്രവൃത്തിയുണ്ട്. അത് രണ്ട് രണ്ടായി ടെൻഡർ ചെയ്തു. രണ്ടായി ടെൻഡർ ചെയ്ത് ആ ടെൻഡറിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നടപ്പിലാക്കും. ഓടയുടെ നിർമ്മാണം, അണ്ടർഗ്രൗണ്ട് പവർ ഡക്റ്റുകൾ സ്ഥാപിക്കൽ, ഇൻസ്പെക്ഷൻ ചേമ്പറുകൾ നിർമ്മിക്കുക, ഈ കുടിവെള്ള പൈപ്പ് അത് ഡക്റ്റുകളിൽ സ്ഥാപിക്കുക, അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ട് സ്ഥാപിക്കുക, ആർ സി ഡക്റ്റുകളുടെ നിർമ്മാണം, പത്തര മീറ്റർ വീതിയിൽ D B M B C ഉപയോഗിച്ച് റോഡ് സർഫസിങ്. ഇതാണ് ഇതിലെ പ്രധാനം. ഇതൊരു അയ്യങ്കാളി road fly over road വലിയ നിലയിൽ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളാകെ ആശ്രയിക്കുന്നതാണ്. ഇലക്ട്രിക് കേബിൾസ്, വഴിവിളക്കുകൾ എന്നിവ സ്ഥാപിക്കേണ്ടതുണ്ട്. നടപ്പാത, അത് കൈവരികൾ, ആവശ്യമുള്ളിടങ്ങളിൽ കൈവരികൾ സ്ഥാപിക്കും. ഇത് നമുക്ക് റോഡ് നിർമ്മാണത്തിന് പുറമെ മാനവീയം വീഥി മോഡൽ ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതും ഇതിനോടൊപ്പം ചേർന്ന് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതോടെ നഗരത്തിലുള്ളവർക്ക് വരാനും ഇവിടെ ഒക്കെ സമയം ചെലവഴിക്കാനൊക്കെ പറ്റുന്ന നിലയിലേക്ക് റോഡിനെ മാറ്റുകയാണ്.
അത് നാല് സോണുകളായി തിരിച്ച് പുതുതായി നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തി കൂടി ഞാൻ പറയുകയാണ്. നാല് സോണുകളായി തിരിച്ച് ആളുകൾക്ക് ഇവിടെ കുറേ സമയം ചെലവഴിക്കാൻ പറ്റുന്ന നിലയിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഭാഗം സോൺ ഒന്ന്, യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഇപ്പുറം സോൺ ടു, ഈ അയ്യങ്കാളി ഹാളിൻ്റെ ഭാഗം സോൺ ത്രീ ഫോർ ഇങ്ങനെയാണ്. അതിൽ സോൺ വണ്ണിൽ കോബിൾ സ്റ്റോൺ, അതിപ്പോൾ നിങ്ങളവിടെ കണ്ടു, അത് ആൻറ്റി സ്കിഡ് ടൈൽസ് സ്ഥാപിക്കുക, ആളുകൾക്ക് സ്ഥാപിക്കാൻ പറ്റുന്ന നിലയിലാണ്. ഈ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് planter box, E V charging area, smart parklet, അതുപോലെ തന്നെ സ്മാർട്ട് വെൻഡിങ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനുള്ള നാല് സ്ഥലങ്ങൾ. മാനവീയം വീതിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് പോസ്റ്റ് ടോപ്പ് ലാംപ്സ്, അതുപോലെയുള്ള ലാംപ്സ്. സോൺ രണ്ടിലും ഇതുപോലെ ആൻറ്റി സ്കിഡ് ടൈൽ സ്ഥാപിക്കും. മരങ്ങൾക്ക് ചുറ്റും ഇരിക്കാനുള്ള സൗകര്യം. അപ്പോൾ നിങ്ങൾക്കൊക്കെ തന്നെ തിരക്കുള്ള ജോലിക്കിടയിൽ ഒന്ന് ഇരിക്കണം തോന്നിയാൽ ഇരിക്കാൻ വേണ്ടി പറ്റും, ഇരിക്കാനുള്ള സൗകര്യം വരും. പ്ലാൻ ബോക്സസ്, ഇരിപ്പിടങ്ങൾ, വീൽ ചെയർ സൗകര്യം ഒരുക്കുക, അത് ഡിസേബിൾഡ് ഫ്രണ്ട്ലി കൂടിയാക്കി മാറ്റാനുള്ള കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. Smart bus shelter, bicycle point, smart ടോയ്ലറ്റുകൾ, L E D interactive floor, bollard lights. Zone മൂന്നിൽ ഇതുപോലെ തന്നെ ആൻറ്റി സ്കിഡ്, കോബിൾ സ്റ്റോൺസ്, ഇരിപ്പിടങ്ങൾ, മറ്റ് നേരത്തെ പറഞ്ഞ തന്നെ ആവർത്തിക്കുന്നില്ല. അതിന് പുറമെ ഈ മോഷൻ സെൻസിങ് ടൈൽസ്, പിന്നെ koi fish fish drain, gallery seating, പിന്നെ നേരത്തെ പറഞ്ഞ അതുപോലെ ഇൻഫോർമേഷൻ ബോർഡ്സ് കൂടി അവിടെ ഉണ്ടാവും സോൺ ത്രീയിൽ. സോൺ ഫോറിലും നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഒക്കെയാണ് ഉള്ളത്. അങ്ങനെ അതിൽ ട്രാഫിക് ഐലൻഡ് സിറ്റിംഗ് സൗകര്യം അതിൻ്റെ അടുത്ത് ലാൻഡ്സ്കേപ്പിംഗ് ഉൾപ്പെടെ ഉണ്ടാകും. ഇതിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വളരെ മാതൃകാപരമായി ഇടപെട്ടു. മേയർ, ഡെപ്യൂട്ടി മേയർ എന്നിവരുടെ നേതൃത്വത്തിൽ പൂർണ്ണമായി ഞങ്ങൾ നടത്തുന്ന ഈ റിവ്യൂ യോഗങ്ങൾ എല്ലാ നിലയിലുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. അതിന് തിരുവനന്തപുരം കോർപ്പറേഷനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അത് ഫലപ്രദമായി നടപ്പിലാക്കാൻ ഇനിയൊരു ടീമായി തന്നെ ഞങ്ങൾ നിന്ന് മുന്നോട്ട് പോകും. ഇവിടുത്തെ ഇതിലെ പല റോഡുകളും വരുന്ന സ്ഥലത്തെ എം എൽ എ കൂടിയാണ് നമ്മുടെ മുൻ മന്ത്രിയായ ശ്രീ ആന്റണി രാജു. അദ്ദേഹവും ഇതിൽ പൂർണ്ണമായി നിന്ന് കാര്യങ്ങൾ ചെയ്ത് പോകുന്നുണ്ട്. ഇതിൽ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ, അത് രണ്ട് റോഡുകൾ പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കി. മറ്റ് പത്ത് റോഡുകൾ മാർച്ച് മാസം മുപ്പത്തൊന്നിന് മുമ്പ് ഗതാഗത യോഗ്യമാക്കും. K R F B resurfacing നടത്തുന്ന ഇരുപത്തെട്ട് റോഡുകൾ, നമുക്കറിയാം നഗരത്തിലെ റോഡുകളിലൊക്കെ ഒന്നും കൂടി സൗകര്യം ഫലപ്രദമാക്കാൻ അതിൽ പതിമൂന്ന് റോഡുകളിലെ ബി സി പ്രവൃത്തി പൂർത്തിയാക്കി. ഇപ്പോൾ വാഹനങ്ങൾ അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ സമയബന്ധിതമായിട്ടാണ് പൂർത്തിയാക്കിയത്. സമയബന്ധിതം അല്ല, സമയത്തിൻ്റെ ഇത്തിരി മുമ്പ് പൂർത്തിയാക്കി.
Public library, Nandavanam road, Manjalikulam road, Aristo road, Ganapathi Kovil road, Punnan road തുടങ്ങിയ റോഡുകളിൽ ബി സി പ്രവൃത്തി പൂർത്തിയായി. പിന്നെ താഴെ പറയുന്ന റോഡുകൾ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന റോഡുകളുടെയും കൂടി ബി സി പ്രവൃത്തി പൂർത്തി. S M S M government press road, Karunakaran Saptathi road, animal screen bakery road, Pulimoodu residency road, housing board road, അതുപോലെ model school road, Ayurveda college old G P O road, central theatre road, Pazhavangad west fort, Padmavilasam road, ഇങ്ങനെയുള്ള റോഡുകൾ അവിടെ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാനാവും. ഈ റോഡ് നമുക്ക് മാർച്ച് ഒന്നാം തീയതിക്ക് മുമ്പ് മാർച്ച് ഒന്നാം തീയതിക്ക് മുമ്പ് നമുക്ക് തുറന്നു കൊടുക്കാനാകുന്ന സ്ഥിതി ഉണ്ടാവും. ഇവിടെ കുറച്ചുകൂടി പ്രവൃത്തി വേഗത്തിലാക്കാനുള്ള ചില കാര്യങ്ങൾ ആലോചിക്കാൻ ബഹുമാനപ്പെട്ട മേയറും നമ്മുടെ സ്ഥല എം എൽ എ കൂടിയ മുൻ മന്ത്രിയും കൂടി ചില കാര്യങ്ങൾ ഇതിന് ശേഷം പോലീസുമായി ചർച്ച ചെയ്യുന്നുണ്ട്, ട്രാഫിക്കുമായി ട്രാഫിക് പോലീസുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, ജില്ലയിലെ മന്ത്രിമാരുമായിട്ടും അവർ ആലോചിക്കുന്നുണ്ട്.
ട്രാഫിക്
ആ തീരുമാനങ്ങൾ പിന്നീട് ആലോചിച്ച് അവർ പറയും. അത് വേഗത്തിലാക്കാനാണ്, പ്രവൃത്തി ഇപ്പോഴും വേഗത്തിലാണ്, ഒന്നുകൂടി വേഗത്തിലാക്കാനാണ്. ഇപ്പോൾ നല്ല നിലയിൽ തൊഴിലാളികളൊക്കെ തന്നെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടാണ് നടക്കുന്നത്. സ്തംഭിച്ച് നിന്ന പ്രവൃത്തിയാണിപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ഒരു ടീം വർക്കിൻ്റെ വിജയമാണ്.
വർഷ വർഷങ്ങളായി സ്തംഭിക്കുന്നു,
എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. വർഷങ്ങളായി സ്തംഭിച്ച് നിന്ന പ്രവൃത്തി. അപ്പോൾ അതിൽ നിങ്ങൾ നന്നായി സഹകരിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല നിലയിൽ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഇനിയും ശ്രദ്ധയപ്പെടുത്തണം. നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ റോഡുകൾ യാഥാർത്ഥ്യമായാൽ തിരുവനന്തപുരം നഗരം എങ്ങനെ മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളിപ്പോൾ എടുത്തു വെക്കണം. പഴയ വീഡിയോ നിങ്ങളിലൊക്കെ ഉണ്ടാവും. പഴയ വീഡിയോയും ഇത് യാഥാർത്ഥ്യമായ വീഡിയോയും വെച്ചുകൊണ്ടൊരു നന്നായി വാർത്ത കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ തന്നെ നിങ്ങൾ നടത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നഗരമാകെ മാറാൻ വേണ്ടി പോവുകയാണ്. അതെല്ലാവരും ചേർന്നുകൊണ്ടാണ്. സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, തിരുവനന്തപുരം കോർപ്പറേഷൻ, ജനപ്രതിനിധികൾ എല്ലാവരും ഇപ്പോൾ ഈ പ്രവൃത്തിയോട്, സ്മാർട്ട് സിറ്റിയുടെ പ്രവൃത്തി, കെ ആർ എഫ് ബി പ്രവൃത്തിയോട് സഹകരിച്ചു. എല്ലാവരും ഒരു ടീമായി നിന്നു. അതിൻ്റെ വിജയമാണിത്.
ജനങ്ങളും സഹകരിക്കുന്നുണ്ട്.
ജനങ്ങളെല്ലാ നിലയിലും സഹകരിച്ചു. പല നിലയിലും ജനങ്ങളിൽ പ്രകോപനം ഉണ്ടാക്കാനൊക്കെ പലരും ശ്രമിച്ചിരുന്നു. പക്ഷെ അതൊന്നും ഏശിയില്ല. ജനങ്ങൾക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാം. റോഡ് പണി നടക്കണമെങ്കിൽ എന്തായാലും ആകാശത്ത് നടത്താൻ പറ്റില്ല, എവിടെയും നടത്താൻ പറ്റുമെന്നറിയാം. അത് സമയബന്ധിതമായി മഴയ്ക്ക് മുമ്പ് നടത്തണം എന്നുള്ളതാണ്. ഈ റോഡിൻ്റെ പ്രവൃത്തി മറ്റു റോഡുകളുടെ പ്രവൃത്തി ഞങ്ങൾ ആ നിലയിൽ തന്നെയാണ് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഇതുപോലെ റിവ്യൂ ഉണ്ട്. എല്ലാ ആഴ്ചയിലും ഞങ്ങൾ റിവ്യൂ ചെയ്യുന്നു. എല്ലാ രാത്രികളിലും ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ആളുകൾ വന്ന് ഒരു ദിവസം ഉദ്ദേശിച്ച വർക്ക് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ചീഫ് എഞ്ചിനീയർ ഇതിന് നേതൃത്വം കൊടുക്കുകയാണ്. ചീഫ് എഞ്ചിനീയർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ചീഫ് എഞ്ചിനീയർ ഇവിടെ ഉണ്ട്. അദ്ദേഹം നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന പറയുമ്പോൾ എല്ലാ ദിവസവും രാത്രി തിരുവനന്തപുരം ഉള്ള ദിവസം മുഴുവൻ രാത്രി അദ്ദേഹം ഇവിടെ വന്ന് നോക്കി ഞങ്ങൾക്ക് റിപ്പോർട്ട് തരികയാണ്. അതൊരു കഠിന അധ്വാനമാണ്. അപ്പോൾ ആ നിലയിൽ ഈ വർക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും.
ഓക്കെ, പോവാം.
ഡെഡ് ലൈൻ ഇപ്പം മാർച്ച്
മാ ഈ റോഡ് മാർച്ച് ഒന്നിന് മുമ്പ് തന്നെ, മാർച്ച് ഒന്നിന് തന്നെ നമുക്ക് പൂർത്തീകരിക്കാനാകുമെന്നാണ് കരുതുന്നത്.
മാർച്ച് മാർച്ച്
മാനവീയ മോഡലിൽ
ബാക്കി റോഡുകൾ മാർച്ച് മുപ്പത്തൊന്ന്. പിന്നെ ഇതിൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ വർക്ക് അതിന് ശേഷവും നടത്തും.
അപ്പൊ ഈ മാനവീയ മോഡലിൽ രണ്ട് റോഡുകളാണോ?
അതിൽ മെയ്ക്ക് മുമ്പെല്ലാം
അതെ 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 മാനവീയ മോഡൽ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് റോഡ് പ്രവൃത്തി കഴിഞ്ഞ് ബ്യൂട്ടിഫിക്കേഷൻ പ്രവൃത്തി നടത്തും.
ബ്യൂട്ടിഫിക്കേഷൻ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും എല്ലാവർക്കും, നാട്ടിലെ എല്ലാവർക്കും. Thank you.
Okay,
മാന മെയിൻ്റനൻസും കൂടെ കൃത്യമായിട്ട് പോകാനുള്ള എന്തെങ്കിലും,
അതെ അതെ അത് അത് നമുക്ക് പരിശോധിക്കാം.
കാരണം മാനവീയത്തിലെ ആ ടോയ്ലറ്റൊക്കെ പോയി നോക്കിയാൽ
മെയിൻ്റനൻസ് അഞ്ചു കൊല്ലം മിനിസ്റ്റർ, അഞ്ചു കൊല്ലം മെയിൻ്റനൻസ്,
അത് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ മെയിൻ്റനൻസിന് ഒരു പീരീഡ് കൊടുത്തിട്ടുണ്ട്, പറഞ്ഞതുപോലെ അതൊന്ന് പരിശോധിക്കാം.
ഫൈവ് ഇയേഴ്സ്,
കുറച്ച് നാളായിട്ടുള്ളൂ.
അഞ്ചു വർഷം.
എവിടെയെങ്കിലും എന്തെങ്കിലും പാളിച്ചുണ്ടതുപോലെ ശ്രദ്ധപ്പെടുത്തിയാൽ ഇടപെടാം. ഇപ്പം പറഞ്ഞ പോയിന്റ് വെച്ചിട്ടൊന്ന് പരിശോധിക്കാം.
ഈ ഡൽഹിയിലെ യോജിച്ചുള്ള സമരത്തിന്
നമ്മൾ ഈ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലെത്തണോ? അത്
പൊളിറ്റിക്കൽ വിഷയമാണ്. അതായത് ഒരു യോജിച്ചുള്ള സമരത്തിനില്ല എന്നാണ് യു ഡി എഫിലുള്ള ഒരു പൊതുധാരണ.
നോക്കട്ടെ, അത് ഇത് മുഴുവൻ വരട്ടെ. കാരണം പുറത്തേക്ക് വന്നതിന് ശേഷം അതിൽ പ്രതികരിക്കാം.
അതെ,
യോജിച്ചുള്ള സമരം അനിവാര്യമാണ്, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള കടുത്ത പകപോക്കൽ സമീപനമെടുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിൻ്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിലോ മുന്നണിയിലോ വിശ്വസിക്കുന്ന, പ്രവർത്തിക്കുന്ന, വോട്ട് ചെയ്യുന്ന ജനങ്ങൾ മാത്രമല്ല, എല്ലാവരും ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുക.
ഒരു പ്രത്യേക സ്റ്റേറ്റും അല്ല,
ഹോൾ സ്റ്റേറ്റ് ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുകയാണ്.
വേറെ സ്റ്റേറ്റുകളും അവർ ഭരിക്കുന്ന സ്റ്റേറ്റുകളും ഉണ്ടല്ലോ.
അപ്പോൾ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരും എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും മറ്റ് എല്ലാവർക്കും വോട്ട് ചെയ്യുന്ന കേരളത്തിലെ നൂറ് ശതമാനം വരുന്ന ജനങ്ങളുടെ ജീവിതത്തിൽ കടുത്ത പ്രയാസം സൃഷ്ടിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പകപോക്കൽ സമീപനം കാരണം വന്നിട്ടുള്ളത്. അതിലെല്ലാവരും ഒന്നിക്കണം എന്നുള്ളതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. അതാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്.
ഈ വിവിധ
ഓക്കെ,
വിവാഹത്തിന് ക്ഷണമില്ലേ? വിവാഹ വിവാഹ ക്ഷണമൊന്നും
അന്വേഷണങ്ങളുടെ കാര്യത്തിലും ഇതുണ്ടല്ലോ. ഇപ്പം ഈ എക്സാലോജിക്കിന്റെ
വിഷയം വേറെ.
നമ്മൾ ഈ വിഷയം മാറില്ല.
കാര്യത്തിലാണെങ്കിലും അല്ല, ഇല്ല, അത് കരുവന്നൂരിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ എക്സാലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണമാണെങ്കിലും എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു, പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു, എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് വേറെ ഇല്ലല്ലോ.
രാഷ്ട്രീയ പ്രേരിത.
വിവാഹത്തിന് ക്ഷണമില്ലേ?
പകപോക്കൽ നടപടിയുടെ ഭാഗം തന്നെയാണോ എക്സാലോജിക്കിനെതിരായിട്ട് അന്വേഷണം?
വിവാഹത്തിന്
അല്ല, അത് പറഞ്ഞല്ലോ. പാർട്ടി ഞങ്ങളെങ്ങനെയാ വെച്ചാൽ party secretary, L D F കൺവീനറൊക്കെ പറഞ്ഞ അതിനുള്ള ഞങ്ങളെ അഭിപ്രായം അല്ല, നൂറ് അഭിപ്രായം പറയുന്നവരല്ലല്ലോ.
വിവാഹത്തിനൊന്നും ക്ഷണമില്ലേ?
ഒരുപാട് വിവാഹത്തിന് ഇപ്പൊ പോകാൻ പോവാ ഞങ്ങൾ. ഇവിടെ കുറെ വിവാഹങ്ങളുണ്ട്.
പോകുന്നില്ലേ? ഗുരുവായൂരൊക്കെ പ്രധാനമന്ത്രിയുടെ ഷോയൊക്കെ കണ്ടാലോ?
വേറെന്തെങ്കിലും ഉണ്ടോ?
പ്രധാനമന്ത്രിയുടെ ഷോയെ പറ്റി ഒന്ന് പറയാം.